ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുക. അത് കഴിഞ്ഞ് ഒരു ഗോഡൗൺ പ്രവർത്തിച്ചോട്ടെ, നമുക്ക് ഗോഡൗൺ പ്രവർത്തിക്കേണ്ടെന്ന് പറയുന്നില്ല. ഒരു ഫുഡ് പ്രോഡക്റ്റ് അവിടെ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള ഒരു താക്കീത് കൊടുത്തുകൊണ്ട് അവരെ ഇത് ചെയ്യാനുള്ളൊരിത് കൊടുക്കണമെങ്കിൽ അവരുടെ അതോറിറ്റിയുടെ ആൾക്കാർ വരണം. അങ്ങനെയാണ് പറഞ്ഞത്, അങ്ങനെയാണ് പറഞ്ഞത്. അവർ ഒരാഴ്ചത്തെ സമയം ചോദിച്ചു, ഇതെല്ലാം മാറ്റിത്തരാമെന്ന്.
ടെക്സ്റ്റൈൽസിന്റെ അധികൃതർ ഇവിടെ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ്. ആരെങ്കിലും വന്നോ ടെക്സ്റ്റൈൽസിന്റെ?
ആരും വന്നില്ല, ആരും വന്നില്ല. എല്ലാവരും എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ
ഇതിനു മുമ്പൊക്കെ നിങ്ങൾ പോയി പറയുമ്പോൾ അവരുടെ നിലപാടെന്താ?
അവർ ചിലർ സാധാരണക്കാരെ ആൾക്കാർ പോയി കഴിയുമ്പോൾ അവരുടെ അവരെ ഭീഷണിപ്പെടുത്തി ഞങ്ങൾ പറയേണ്ട ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം, ആ രീതിയിലുള്ള സംസാരമാണ്. പക്ഷേ നമ്മൾ ഒരു അല്ലാത്ത രീതിയിൽ പോകുമ്പോൾ അവർ നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം എന്നുള്ള രീതിയിലാണ് അവർ ഓരോ ഓരോ ആൾക്കാരെ പല രീതിയിലാണ് അവർ കൈകാര്യം ചെയ്ത് വിടുന്നത്. നമുക്കിപ്പോൾ വേണ്ടത് ഇതിനൊരു ശാശ്വതമായ പരിഹാരമാണ്.
ഭയങ്കര സ്മെല്ലാണ് ഞങ്ങൾക്ക്. കാരണം എൻ്റെ വീട്ടിലൊരു ക്യാൻസർ പേഷ്യൻ്റാണ് ഉള്ളത്. ഇത് ഇതിൻ്റെ അപ്പുറത്താണ് ഇരിക്കുന്ന വീട്. പക്ഷേ ഈ നാറ്റം കൊണ്ട് ഞങ്ങൾക്ക് വേവിക്കാൻ നിവർത്തിയില്ല. ഇതിനേക്കാളും വലിയ സ്മെല്ലായിരിക്കും അങ്ങോട്ട്. അപ്പം ഞങ്ങൾക്ക് അതിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റുള്ളൂ.
ഇവിടുത്തെ അവസ്ഥയെന്ന് വെച്ചാൽ അവിടുത്തെ വെള്ളങ്ങളൊക്കെ ഇങ്ങോട്ട് മതിൽ ചാടിയൊക്കെ ഇപ്പം അപ്പുറത്തെ വീട്ടിൻ്റെ മതിലൊക്കെ ചാടി വെളിയിലൊക്കെ വന്നാണ് കെട്ടിക്കിടക്കുന്നത്. അവരുടെ അടുത്ത് എന്തിനു പോകാൻ പറ്റും? ഒന്നിനും പറ്റൂല. അപ്പോൾ അവരുടെ അടുത്തൊക്കെ കാര്യങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ ഉള്ള നാട്ടുകാരൊക്കെ പോയി പറഞ്ഞായിരുന്നു.
പല തവണ കൊടുത്തിട്ടുണ്ടല്ലോ, എന്നിട്ട് അവർ ആ ഒരു സൊല്യൂഷൻ കണ്ടെത്താത്ത കാരണം എന്ത്? ഈ സ്മെല്ല് കാരണം. ഇതിന് മുമ്പേയും അവിടെ സാധ്യം എന്ന് പറഞ്ഞ് വേറൊരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴും നമുക്ക് ഈ ഒരു സ്മെല്ലിൻ്റെ പ്രശ്നമില്ല. അവിടെയും അവർ അച്ചാറും ഫുഡും ഒക്കെ ഉണ്ടാക്കി, പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷേ ഇപ്പം ഈ രാമചന്ദ്ര വന്നതിന് ശേഷം ഞങ്ങൾക്ക് പ്രശ്നമാണ്.
നല്ല വാസന. ഇവിടെ പ്രദേശവാസികൾക്കെല്ലാം പ്രശ്നമാണ്. പക്ഷേ അവർ കയറ്റടച്ചിട്ട് അകത്തിരിക്കും. ഒന്ന് സംസാരിക്കാൻ പോകുമ്പോഴത്തേക്കും നമ്മൾ കയറാൻ ഒക്കില്ല. ദാ ഇവിടെ നിന്ന് അടച്ച അകത്തിട്ടിരിക്കും. പിന്നെ ആൾക്കാരെല്ലാം കൂടെ തള്ളി കയറി അഞ്ചാറ് ദിവസം കയറി പൂട്ടൊക്കെ ഇട്ട് പിന്നെ മാറ്റിത്തരാൻ റെഡിയാക്കുക, അല്ലെങ്കിൽ ഞങ്ങളിവിടെ നിന്ന് മാറുകയാണ് എന്നൊക്കെ പറഞ്ഞു.
ഈ സ്ഥാപനം നടന്നുകൊണ്ട് പോട്ടെ, ഇവിടെ മാലിന്യം വരാൻ പാടില്ല, ഈ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
അത് മാത്രം മാറ്റി തന്നാൽ മതി. സ്ഥാപനം തന്നെ നിന്ന് പോകണം.
ഈ വെള്ളം കെട്ടി നിന്ന് നാറ്റം നാറ്റം ഉണ്ടാകുമ്പോൾ വലിയ പ്രശ്നമാണ്.
പാവപ്പെട്ടവർ ജീവിക്കണ
അപ്പുറത്തും ഇപ്പുറത്തും കൊച്ചു കുട്ടികളുണ്ട്, വയസ്സായ ആൾക്കാരുണ്ട്, കൊക്കു രോഗം പോലത്തെയും അല്ലാതെ ശരീരത്തിൽ സ്കിന്ന് സ്കിന്നിലും മറ്റുള്ള ചൊറിച്ചിലും കൊതുകേറി വന്ന് കടിച്ചുള്ള പ്രശ്നങ്ങൾ, പിന്നെ ശ്വാസം മുട്ടുകളും.
ഒരുപാട് തവണ പറഞ്ഞിട്ടും പരിഹരിക്കുന്നില്ല എന്നുള്ളതാണ്.
ഇത് ഇപ്പോൾ ഞങ്ങൾ ഒരു പതിനൊന്ന് മാസത്തിന് മുമ്പ് ഒരു കഴിഞ്ഞ നോമ്പ് തുടക്കത്തിൽ വന്ന ആദ്യം ഇതേപോലെ ഇതിനേക്കാൾ സൂചന അവസ്ഥയായിരുന്നു. അന്ന് ഇതേപോലെ പറഞ്ഞപ്പോൾ ഇവർ ഉടനെ തന്നെ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് ഡ്രൈനേജ് മറ്റേ വണ്ടിയെ കൊണ്ടുവന്ന് വെള്ളം എടുത്ത് മാറ്റാം, വേറെ ടാങ്ക് ഉണ്ടാക്കാം, അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ശേഷം ഈ കഴിഞ്ഞ ഒരു നാല് ദിവസത്തിന് മുമ്പ് ഇതിനേക്കാൾ വളരെ മോശമായ അവസ്ഥയായിരുന്നു. ഇപ്പോൾ ആ ഭാഗത്തൊക്കെ നിങ്ങൾ നേരത്തെ ലൈവായിട്ട് എടുത്ത് കാണിച്ചല്ലോ, മണ്ണിട്ട് ആ മണ്ണിട്ടേക്കണം ആ
അവിടെയാണ് മണ്ണിട്ടത്.
അതിന് തൊട്ടടുത്ത് ഞാൻ താമസിക്കുന്നത്, ഈ വീട് തൊട്ടടുത്ത് ഞാൻ താമസിക്കുന്നത്.
മണ്ണിട്ട ഭാഗത്ത് ആ മണ്ണിട്ട ഭാഗം എന്ന് വെച്ചാൽ ആ ഭാഗം അത്രയും വേസ്റ്റായിരുന്നു.
എന്തൊരു സ്മെല്ലാണ്.
ഇതിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു വലിയൊരു പുഴ പോലെ കിടപ്പുണ്ട് അങ്ങേ അറ്റത്ത് വേസ്റ്റ്. ആ വേസ്റ്റ് അവിടെ കെട്ടി നിന്നാണ് നാട്ടിൽ. ഇത് പ്രത്യേകിച്ച് ഈ ഡ്രൈനേജ് വെള്ളമല്ല. ഈ സമയം ഇവിടെ ഈ ഫുഡൊക്കെ ഉണ്ടാക്കണം, അത് ഭയങ്കര സ്മെല്ലുമാണ്. ഈ വെള്ളം പെട്ടെന്ന് നശിച്ച് പോവേയില്ല.
ഇത്
ഇത് അവിടെ തന്നെ കെട്ടിയില്ല.
അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് മതൻ്റെ അവിടെ, ആ മതൻ്റെ അവിടെ ഞാൻ താമസിക്കുന്നത്. നമ്മളെ നാല് മാസം മുമ്പേ പറഞ്ഞ് നമ്മൾ രണ്ട് മൂന്ന് പേര് പറയുമ്പോൾ അവർ നമ്മളെ അവർ ചെവി കൊള്ളുക, അവരെ ആട്ടെ പറയാ. അങ്ങനെയാണ് ഈ ജന ഒന്ന് സംസാരിച്ചത്.
അധികാരികളെത്തിയെന്ന് പറയാം. ഈ അടുത്ത ഈ
ഈ വീട് തൊട്ടടുത്ത വീട്ടിൽ ഞാൻ വീടിൻ്റെ ആളാണ് സാറേ. ഇതിനു മുമ്പ് ഒരു മൂന്ന് നാല് വർഷത്തിന് മുമ്പ് ഇവിടെ ഫുഡിൻ്റെ പ്രോഗ്രാം ഇതെല്ലാം നടന്നുകൊണ്ടിരുന്നതാണ്. കാരണം അൽസാജ് എന്ന് പറഞ്ഞ് അവിടെ ഫ്ലൈറ്റ് കിച്ചൺ, സാജൻ വർഗീസിൻ്റെത് അൽസാജ് ഫ്ലൈറ്റ് കിച്ചൺ, അവിടത്തേക്ക് ഈ ഫുഡെല്ലാം ഇവിടുന്ന് ഫ്ലൈറ്റിലത്തേക്ക് കൊണ്ടുപോയതെല്ലാം ഇവിടെയാണ്.
നൂറ് പേർക്ക് അമ്പത് പേർക്കൊക്കെ ഉണ്ടാവുമല്ലോ.
ഇത്ര നൂറ് ഇരുന്നൂറ് അഞ്ഞൂറ് പേർക്ക് വരെ കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ ആർക്കും ഇവിടെ പരിസരവാസികൾക്കൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടെന്നില്ല.
അഞ്ഞൂറൊന്നും പോകില്ല.
ഞങ്ങൾ ഈ പരിസരവാസികളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതിനകത്ത് ഒരു ഈച്ച പോലും കടക്കാനില്ല. ഞങ്ങൾ ഇതിനകത്ത് ഉള്ളിൽ കയറിയിട്ടുമില്ല, ഞങ്ങൾ അന്വേഷിച്ചിട്ടുമില്ല, ഒരു പ്രശ്നമില്ലാതെ പോവാണ്. ഇപ്പം ഈ ഇവർ വന്ന് ഈ അടുത്തതിന് ശേഷമാണ് ഈ ഒരു വർഷം കൊണ്ടുള്ള പ്രശ്നം. ഇതിലെല്ലാം ഞങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ചേട്ടൻ്റെ കുട്ടി ഇന്നലെ രാത്രി രണ്ട് മണിയായപ്പോഴത്തേക്ക് ശ്വാസം മുട്ട് കൂടി പരുത്തിക്കുഴി കൊണ്ടുപോയിട്ട് അവിടെ നേരെ ജനറൽ ഹോസ്പിറ്റലിൽ ഇപ്പോൾ അഡ്മിറ്റാണ്.
സ്മെല്ലാണോ?
സ്മെല്ലാണ്, സ്മെല്ല് മാത്രമല്ല സാറേ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയ്യിലെടുക്കുമ്പോഴത്തേക്ക് ഒറ്റ ഈ കാറ്റ് വീശുമ്പോഴത്തേക്ക് ഈ സ്മെല്ല് വരുന്നതാണ്. അവർ സാർ കണ്ടല്ലോ ഇവിടുത്തെ വൃത്തിഹീനമായിട്ടുള്ള ഈ കാര്യങ്ങൾ. ഈ ഫുഡ് സേഫ്റ്റി അതിൻ്റെ ലൈസൻസ് ഉണ്ടോ എന്താണെന്ന് നമുക്ക് നമ്മളങ്ങോട്ട് കടന്ന് ചിന്തിച്ചിട്ടില്ല. നമ്മൾ പരിസരവാസി ഞങ്ങൾക്കൊരു ശാശ്വത പരിഹാരം കാണേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന് ഗോഡൗൺ പ്രവർത്തിച്ചോട്ട്, ഗോഡൗൺ പ്രവർത്തിക്കുക ചെയ്യണം. ഞങ്ങൾക്ക് എന്തെങ്കിലും ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത് ഞങ്ങൾ രാമചന്ദ്രൻ്റെ തൊട്ടടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾക്കൊരു ലാൻഡ് മാർക്കാണ്. ഞങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു സ്ഥാപനം വന്നാൽ ഞങ്ങൾക്ക് സന്തോഷത്തിലാണ്. ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാം സന്തോഷത്തിലാണ് നിൽക്കുന്നത്.
മോൻ്റെ അഭിപ്രായം എന്താ? നേരത്തെ നമ്മൾ സംസാരിച്ചാണല്ലോ.
അതെ,
ഉം. അതായത്
കാര്യം പറ
അപ്പൊ അഭിപ്രായം പറ.
എൻ്റെ അനിയനും ഇന്ന് ഇന്ന് രാവിലെ എൻ്റെ അനിയനും പ- പനിയൊക്കെ ആയിട്ട് എൻ്റെ അനിയനും ശ്വാസം മുട്ടലും ഇങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്.
ഈ സ്മെല്ലില്ലാണ്ടാവണം അല്ലേ?
ഓ, ഈ സ്മെല്ലില്ലാതാവണം. ഇപ്പോൾ ഈ പുഴ പോലെ ഇരിക്കുകയാണ് ഇവിടെ, ഫുള്ളും പുഴയായിട്ട് നാറ്റം കാരണം സഹിക്കാൻ വയ്യ.
അതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് വിചാരിക്കാം അല്ലേ?
ഓ, പരിഹാരം ഉണ്ടാവുമെന്ന് വിചാരിക്കാം.
സാറേ, ഗോഡൗനായിട്ട് നമുക്ക് ഒരു പ്രശ്നങ്ങളുമില്ല. ഗോഡൗനായിട്ട് ഗോഡൗൺ ഗോഡൗൺ പ്രവർത്തിച്ചോട്ട്. അവർ എന്ത് വേണമെങ്കിൽ ഇതിന് മുമ്പേ ഇവർ പോയെന്നാൽ അടുത്ത ഗോഡൗനായിട്ടാണ്. അല്ല ഈ സ്ഥാപനം ഇവിടുന്ന് പൊളിച്ചോണ്ടൊന്നും പോകില്ല.
പക്ഷെ ഞാനിപ്പോഴിവിടെ വന്നിടത്തോളം ഞാൻ കണ്ട സ്ഥിതിക്ക് അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നത് അത് ആവശ്യമില്ലാത്ത കാര്യമാണ്. വെള്ളം കെട്ടിക്കിടരുത്. അവർ ഗോഡൗണിൽ അവർ പ്രവർത്തിച്ചോട്ടെ, വെള്ളം കെട്ടിക്കിടക്കരുത്. അപ്പോൾ അത് അത്രയും ഒഴിവാക്കിയിട്ട് അത്രയും ക്ലീനാക്കി നല്ല ഇതായിട്ട് നല്ല നീറ്റായിട്ട് ഇട്ടിട്ട് അവർ ഗോഡൗണിൽ പ്രവർത്തിക്കട്ടെ, അതിന് നമുക്ക് പരാതിയില്ല. പക്ഷെ ഞാനിപ്പോഴും അവിടെ കണ്ടിടത്തോളമാണ് ഞാനിപ്പോൾ പറഞ്ഞ് പറഞ്ഞു തരുന്നത്.